അല്ലാഹുവേ, അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെതായ രംഗം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിന്റെ കതാരങ്ങളിലേക്ക് കടന്നു വന്നു നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ രംഗമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾക്കും അത് താങ്ങാൻ കഴിയാത്തതാണ്. റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന്റെ അവസാനമാകുന്ന രംഗമുണ്ടല്ലോ, സക്കറാത്തിന്റെ ഹാലിൽ അള്ളാന്റെ ഹബീബ് അവിടെ കിടക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് കൊണ്ട് വരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സക്കറാത്തിന്റെ ഹാലിൽ അവിടെ കിടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് കരയുകയാണ്. വാ കർബാ വാ ബതാ, എന്റെ വാപ്പാക്ക് എന്ത് സംഭവിച്ചു പോയി, എന്റെ പിതാവിനെന്ത് സംഭവിച്ചു പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരയാനുള്ള കാരണം എന്താണെന്നറിയുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരണവേദന വല്ലാത്തതായിരുന്നു. ഹബീബായ തങ്ങളോട് ഇവിടുന്ന് ചോദിച്ചപ്പോൾ സഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ, രണ്ടുപേര് മരിക്കുന്നതിന്റെ വേദനയായിരിക്കുള്ളത്. ഞാൻ ഷഹീദാ, ഷഹീദിന്റെ കൂലിയാവിടുന്ന റസൂലുള്ളാഹി തങ്ങൾക്കുള്ളത്. അതിന്റെ പോലും വേദനയാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് അവിടുന്ന് അനുഭവിക്കുന്നത്. എന്നെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ലൈസ അലാ അബീക കർബും ബഅദൽ യൗം. ഇന്നത്തെ ദിവസം കഴിഞ്ഞാ പിന്നെ ഒരിക്കലും വേദനയില്ല മോള്. ഇന്നത്തെ ദിവസം കഴിഞ്ഞാ പിന്നെ വാപ്പാക്ക് വേദനയില്ല മോള്. റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് വഫാത്തായി എന്ന വിവരം അതാ സ്വഹാബത്ത് മുഴുവനും അവിടുന്ന് അറിയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, സ്വഹാബാക്കൾക്ക് അവിടുന്ന് അതാ സഹിക്കാൻ കഴിയുന്നില്ല, ആലോചിക്കാൻ പോലും അവിടുന്ന് സാധിക്കില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, വിവരം അവിടുന്ന് അറിഞ്ഞപ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രതികരണം എങ്ങനെയാണെന്നറിയുമോ? ഉമറിന്റെ പ്രതികരണം എങ്ങനെയാണെന്നറിയുമോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ദാ മദീനയുടേതായ ഒരു ഓരത്ത് വന്നുകൊണ്ടിരിക്കുകയാ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തായി എന്ന വിവരമറിഞ്ഞപ്പോ മദീനയുടെ ഓരത്ത് വന്നുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കുത്തിയിരിക്കുകയാണ്. സ്വഹാബത്ത് മുഴുവനും വന്നുകൊണ്ട് വിളിക്കുന്നുണ്ട്, ഉമറേ എഴുന്നേക്ക്, ഉമറേ, ഉമറേ ഒന്ന് എഴുന്നേക്കുമോ ഉമറേ? അതാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇവിടെ കുത്തിയിരിക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷമാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരത്തിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് വാളെടുത്തുകൊണ്ട് വീശിയിട്ട് പറയുകയാണ്, ആർക്കാണടാ ധൈര്യമുള്ളത്? ആർക്കാ ധൈര്യമുള്ളത്? എന്റെ റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായി പോയെന്ന് പറയാൻ ആർക്കാ ധൈര്യമുള്ളത്? ഇസ്രാ മിഅ്റാജ് അല്ലാഹുവിന്റെ അടുക്കലേക്ക് അള്ളാന്റെ റസൂൽ അവിടുന്ന് പോയിരിക്കുകയാ. റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് തിരിച്ചു വരും. ആർക്കാ ധൈര്യമുള്ളത്? ഏതെങ്കിലും ഒരുത്തൻ അള്ളാന്റെ റസൂൽ വഫാത്തായെന്ന് പറഞ്ഞാൽ അവന്റെ തല ഞാൻ ഈ വാള് കൊണ്ടെടുക്കുമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരതാ കടന്നു വരുന്ന സയ്യിദനാ അബൂബക്കറിനെ സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഓടി വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായതിന്റെ പേരിൽ വല്ലാതെ ദുഃഖങ്ങൾ തളം കെട്ടി കിടക്കുന്ന ഹൃദയമാ അബൂബക്കർ തങ്ങളുടെ ഹൃദയം. എന്റെ പ്രിയപ്പെട്ടവരെ, നിഴലില്ലാത്ത നബി തങ്ങളുടെ നിഴലായ സയ്യിദനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് എത്രത്തോളം വേദനയുണ്ടെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ രീതിയിലുള്ള കൂട്ടുകാരനോ ഹിജ്റയ്ക്ക് പോയപ്പോ റസൂലുള്ളാഹിയുടെ ഒപ്പമുണ്ടായിരുന്നു. അള്ളാഹുവേ, ശത്രുക്കളെ പേടിച്ചുകൊണ്ട് സൗർ ഗുഹയിലേക്ക് വന്നിരുന്നപ്പോൾ ഒപ്പമുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്ന സയ്യിദനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓടി വരികയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മാറ്റം കണ്ടിട്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് അബൂബക്കർ തങ്ങൾ ഓടി വന്നുകൊണ്ട് പറയുന്നു, ഉമറേ, എന്തിനാണ് ഉമറെ പ്രശ്നമുണ്ടാക്കുന്നത്? എന്തിനാണ് ഉമറെ പ്രശ്നമുണ്ടാക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എല്ലാവർക്കും പ്രിയപ്പെട്ടവർ തന്നെയാ. ഈ മരണവാർത്ത പോലും നമുക്ക് ഓർക്കാൻ പോലും കഴിയാത്തത്. അള്ളാഹുവേ, അവിടുന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ശാന്തനാകുന്നില്ല, ശാന്തനാകുന്നില്ല. വീണ്ടും വാളെടുത്തുകൊണ്ട് സ്വഹാബത്തിനോട് പറയുകയാണ്. ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുന്ന, ഉമറേ, മൻ കാന യഅബുദു മുഹമ്മദാ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്.
മുഹമ്മദിനെയാണ് നീ ആരാധിച്ചതെങ്കിൽ ആ മുഹമ്മദ് വഫാത്തായി പോയിട്ടുണ്ട്, ആ മുഹമ്മദ് വഫാത്തായി പോയിട്ടുണ്ട്. മൻ കാന യഅബ്ദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്. അള്ളാഹുവിനെയാണ് നീ ആരാധിച്ചതെങ്കിലോ അള്ളാഹു ജീവിച്ചിരിക്കുന്നുണ്ട്, അവൻ എന്നെന്നും ജീവിക്കുന്നവനാണ്, അവൻ മരണമില്ലാത്തവനാണ്. ഈ ആയത്തങ്ങോട്ട് അബൂബക്കർ തങ്ങളവിടെ ഓതി കൊടുക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അബൂബക്കറേ, ഞാൻ ആദ്യമായി കേൾക്കുകയാ, ഞാൻ ആദ്യമായി കേൾക്കുകയാണ്, താങ്ങാൻ കഴിയുന്നില്ല അബൂബക്കർ, താങ്ങാൻ കഴിയുന്നില്ല അബൂബക്കർ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് കേട്ടിട്ടങ്ങ് തളർന്നു വീഴുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് ഏത് രൂപത്തിലാണെന്നറിയുമോ? വെറുതെ ഒരു പച്ചറിബൻ വലിച്ചു കെട്ടുന്നത് ആനന്ദമല്ല, ഒരു പച്ചറിബൻ വലിച്ചു കെട്ടുന്ന പ്രേമമല്ല, അള്ളാഹുവേ ദഫെടുത്തുകൊണ്ട് ദഫ് കളിക്കുന്ന പ്രേമമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, വണ്ടി മുഴുവനും അലങ്കരിച്ചുകൊണ്ട് ലൈറ്റ് മുഴുവനും ഫിറ്റ് ചെയ്തിട്ട് അള്ളാഹുവെ ആർപ്പ് വിളിച്ചുകൊണ്ടുള്ള അട്ടഹാസത്തിലുള്ള ഓട്ടോട്ടമല്ല അള്ളാഹുവിന്റെ റസൂലിനോടുള്ള പ്രേമമെന്ന് പറയുന്നത്. അതടങ്ങാത്ത അലയടിക്കുന്ന ഹൃദയത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരേണ്ടതാ. അത് അബൂബക്കർ തങ്ങളെ പോലെയാ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയാണ്, സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയാണ്. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു തളർന്നു വിടിരിക്കുകയാണ്. ബിലാലെ, സമയമായി ബാങ്കെന്ന് വിളിക്കാമോ? ബിലാലെ, സമയമായി ബാങ്കെന്ന് വിളിക്കാമോ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഅദ്ദിനായി ഏൽപ്പിച്ചതാണ് സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് എഴുന്നേറ്റ് വരികയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ പള്ളിയുടെ മുന്നിലേക്ക്, മിനാരത്തിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് ബാങ്ക് വിളിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന, എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അഷ്ഹദു അന്ന മുഹമ്മദ്, മുഹമ്മദ് എന്ന് പറഞ്ഞപ്പോഴേക്കും ബിലാൽ റളിയല്ലാഹു തആല അൻഹു അതാ തളർന്നങ്ങ് താഴേക്ക് വീഴുകയാ, തളർന്നങ്ങ് താഴേക്ക് വീഴുകയാണ്. റസൂലുള്ളാഹി തങ്ങളെ ഓർമ്മ വന്നു, എങ്ങനെയാ ഞാൻ ബാങ്ക് വിളിക്കുന്നത്, എങ്ങനെയാ എനിക്ക് ആ പേരുച്ചരിക്കാൻ കഴിയുന്നത്?
സയ്യിദനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സ്നേഹം അവിടുന്ന് അണപൊട്ടി ഒഴുകുകയാണ്. ആ മദീന മുഴുവനും കരയുകയാണ്. അന്നത്തെ മേഘത്തിന് വല്ലാത്ത നെട്ടോട്ടമാണ്. അന്നത്തെ അന്തരീക്ഷം വല്ലാതെ മൂകമായി ചലനമറ്റുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങും നിശബ്ദതയാണ്, എങ്ങും തേങ്ങിക്കരച്ചിലാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.